സർക്കാരിൻ്റെ ഒരു നവീന ആശയമാണ്. വിവിധ മേഖലയിലുള്ളവരുമായി മുഖ്യമന്ത്രി സംവദിക്കുന്നു, അവരെ കേൾക്കുന്നു, വികസനങ്ങളിലും പൊതുകാര്യങ്ങളിലും. ഇന്നലെ കഴിഞ്ഞ ദിവസം കോഴിക്കോടായിരുന്നു ഞായറാഴ്ച തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഇവിടെ യുവജനങ്ങളെയാണ് പ്രതികരിച്ച് പങ്കെടുക്കുന്നു. ഈ സർക്കാരിൻ്റെ നവീന ആശയത്തെ ഒരു കലാരംഗത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ എങ്ങനെ കാണും?
ഇത് വളരെ സ്വാഗതാർഹം ചെയ്യുന്നൊരു പരിപാടി തന്നെയാണ്. അപ്പോൾ ഒരു സ്റ്റേറ്റ് വിവിധ തലം വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന യുവജനങ്ങളുടെ അഭിപ്രായം തേടുന്നു എന്ന് പറയുന്നത് വളരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ തുടർ നടപടി എന്നോണം യുവാ യുവാക്കളുടെ അഭിപ്രായം കേൾക്കുകയും അതിൽ കൃത്യമായ സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിക്കും എന്നൊരു പ്രത്യാശയാണ് എനിക്കുള്ളത്.
ഈ കലാകാരൻ എന്ന നിലയിൽ നിലവിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. രാജ്യത്തെ അഭിമുഖീകരിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ചില സാമൂഹ്യ സമൂഹത്തിലെ പൊതു വിഷയങ്ങളിൽ ഇടപെട്ടാൽ, സംസാരിച്ചാൽ പോലും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നൊരു കാലം കൂടിയാണ്. അതിൻ്റെ ഒരു ഒരു ഘട്ടത്തിൽ ഇരയെന്നോ ഒരു ഘട്ടത്തിൽ വിവാദങ്ങളിലോ പെടേണ്ടി വന്ന ഒരാൾ കൂടി എന്നുള്ളതിലേക്ക്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ കൂടി ഈ ഇത്തരം വേദികൾ അവതരിപ്പിക്കാനുള്ള കേൾക്കാൻ സർക്കാർ ഉണ്ടായാൽ പറയുമോ?
അത് കലാകാരന്റെ മാത്രം പ്രശ്നമല്ല. കാരണം അഭിപ്രായം പറയാൻ ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ ഓരോ പൗരനും അവകാശം നൽകുന്നുണ്ട്. അപ്പം അഭിപ്രായം പറയുന്നതിൻ്റെ പേരിൽ വേട്ടയാടപ്പെടുന്നത് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ്ങിന് ഒക്കെ വിധേയനാവുന്നത് ഒട്ടും ആർക്കും തന്നെ ഒരു ഇഷ്ടപ്പെടുന്ന കാര്യം തന്നെയല്ല. സോ അതുകൊണ്ട് കൃത്യമായ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുള്ളപ്പോഴും അതെന്തുകൊണ്ട് നടക്കുന്നു എന്നുള്ളത് അത് നിയമം നടപ്പിലാക്കേണ്ടവരാണെന്ന് തോന്നുന്നു. എനിക്ക് കുറച്ചുകൂടി അത് അതിനെപ്പറ്റി ശ്രദ്ധിക്കേണ്ടതെന്ന് തോന്നുന്നു.
യുവജനങ്ങളാണ് കേരളത്തിന്റെ കരുത്ത്.
ഇനിയും കൂടുതൽ അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടി മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു.
പ്രളയകാലത്തും പ്രതിസന്ധിയുടെ കാലത്തും കരുത്തുറ്റ കോട്ട പോലെ നിലകൊണ്ട സംസ്ഥാനത്തെ യുവജനങ്ങൾ നമ്മുടെ ആകെ ജനസംഖ്യയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് ഒരു ശതമാനമാണ്.
ഞാനും അതിൻ്റെ ഒരു ഇട ഞാനും എന്നെക്കാളും ഒരു പക്ഷേ ഇതിനൊക്കെ ക്രൂരമായിട്ടുള്ള ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ്ങിന് അറ്റാക്കിനും വിധേയരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവാം.
പതിമൂന്ന് ലക്ഷം ഉന്നത ബിരുദധാരികളുള്ള ഇവിടെ കലാലയങ്ങൾ സാമൂഹിക വികസനത്തിന്റെ കേന്ദ്രങ്ങളാണ്.
പക്ഷെ അങ്ങനെ ഒരാളും ഉണ്ടാവാണ്ടിരിക്കട്ടെ. അതൊരു കലാകാരന്റെ മാത്രം പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അക്കാദമിക് പരിഷ്കാരങ്ങൾ രൂപീകരിച്ചും പുതിയ കാലത്തിനനുസരിച്ച്.
അത് ഒരു വ്യക്തി എന്ന നിലയിൽ ആർക്കും തന്നെ ഉണ്ടാവേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.